ഇ പി ജയരാജൻ ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എംപി. നിരവധി വിഷയങ്ങളിൽ സിപിഐഎം നേതൃത്വം പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ തൃശൂർ, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള സീറ്റുമായി ബന്ധപ്പെട്ട അടവു നയം സ്വീകരിക്കുന്നതിനുള്ള ചർച്ചയാണ് നടന്നതെന്ന് പ്രേമചന്ദ്രൻ ആരോപിച്ചു.
ഞാൻ പറയുന്നു, ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കറുമായി നടത്തിയിട്ടുള്ള ചർച്ച മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ അറിവോടും സമ്മതത്തോടും നിർദ്ദേശത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് ആദ്യം തള്ളിപ്പറയാൻ ശ്രമിച്ച Pinarayi Vijayan പിന്നീട് ഇ പി ജയരാജനെ സാധൂകരിക്കാൻ നിർബന്ധിതമാകുന്ന സ്ഥിതി വന്നു. ഞങ്ങൾ ആരോപണം ഉന്നയിക്കുന്നത്, ഞാൻ സംശയിക്കുന്നത് പ്രധാന ഒന്ന് കരുവന്നൂർ ഇഷ്യൂ, എക്സാലോജിക്കൽ ഇഷ്യൂ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് SNC ലാവലിനുമായി ബന്ധപ്പെട്ട കേസ്. ഇങ്ങനെ നിരവധി വിഷയങ്ങൾ, സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ, അതുപോലെ തന്നെ ശ്രീ ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട ഒരു റിസോർട്ടിന്റെ കേസ്, ഇത്തരം നിരവധി കേസുകളിൽ സിപിഎമ്മിന്റെ ലീഡർഷിപ്പ് പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ ആ പ്രതിരോധത്തിൽ നിൽക്കുന്ന ഘട്ടത്തിൽ നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃശൂർ സീറ്റും തിരുവനന്തപുരം സീറ്റ് ഉൾപ്പെടെയുള്ള സീറ്റുകളുമായി ബന്ധപ്പെട്ടുള്ള അടവ് നയം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയായിരുന്നുവെന്ന് ഞങ്ങൾ ആരോപിക്കുന്നു.